70 വർഷം മുൻപ് ജൂൺ 25-നാണ് രണ്ട് കൊറിയകളെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉത്തര കൊറിയൻ സൈന്യം ദക്ഷിണ കൊറിയയിലേക്ക് അതിക്രമിച്ച് കയറിയത്. അതോടുകൂടി തുടക്കമായത് ഇന്നും അവസാനിച്ചിട്ടില്ലാത്ത വലിയ യുദ്ധത്തിനാണ്. 1950-ൽ തുടങ്ങിയ യുദ്ധം സാങ്കേതികമായി 1953 ജൂലൈ 27-ന് അവസാനിച്ചു. യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ഉടമ്പടിയിലെത്തിയെങ്കിലും ഇതേവരെ സമാധാന കരാറിലെത്താൻ രണ്ട് കൊറിയകളുടെയും നേതൃത്വത്തിനായിട്ടില്ല. രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള ശത്രുത കൂടുതൽ രൂക്ഷമായി വീണ്ടും പ്രത്യക്ഷ യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് യുദ്ധം തുടങ്ങിയതിന്റെ വാർഷികം എത്തുന്നത്. ജാപ്പനീസ് സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന കൊറിയൻ ഉപദ്വീപിനെ സോവിയറ്റ് യൂണിയനും US-ഉം 1945-ൽ രണ്ടാം ലോകമഹായുദ്ധാനന്തരമാണ് മോചിപ്പിച്ചത്. വടക്കൻ കൊറിയ സോവിയറ്റിന് കീഴിലും തെക്കൻ കൊറിയ അമേരിക്കയുടെ കീഴിലുമായി. 1948-ൽ ഉത്തര കൊറിയയിൽ കിം ഇൽ സുങ്ങിന്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് സർക്കാർ രൂപം കൊണ്ടു. കൊറിയൻ വിഭജനം പൂർത്തിയാക്കിയ ശേഷം 1948-ലാണ് സോവിയറ്റ് സൈന്യം പിൻവാങ്ങിയത്. 1949-ൽ അമേരിക്കയും സൈന്യത്തെ പിൻവലിച്ചു. ദക്ഷിണ കൊറിയയിൽ സിഗ്മൻ റീയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സർക്കാരുമുണ്ടായി. രണ്ട് സർക്കാരുകളും മുഴുവൻ കൊറിയയും തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടു. അതിർത്തി അംഗീകരിക്കുകയും ചെയ്തില്ല. ഈ സംഘർഷമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. കൊറിയൻ യുദ്ധത്തിന്റെ ചിത്രങ്ങളേറെയും കരയുദ്ധത്തിന്റേതാണ്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തേക്കാൾ വലിയ ബോംബിങ്ങാണ് US സൈന്യം ഉത്തര കൊറിയയിൽ നടത്തിയത്. 3 വർഷത്തിനിടെ 6,35,000 ടൺ ബോംബുകളാണ് US വിമാനങ്ങൾ വർഷിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിലാകെ 5 ലക്ഷം ടൺ ബോംബായിരുന്നു US പസഫിക്കിൽ വർഷിച്ചതെന്ന് ഏഷ്യ പസഫിക് ജേണലിൽ ചരിത്രകാരനായ ചാൾസ് ആംസ്ട്രോങ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൊറിയകളെ ഒരുമിപ്പിക്കുന്നതിനായി സോവിയറ്റ് നേതാവ് ജോസഫ് സ്റ്റാലിനെ യുദ്ധത്തിനായി ഉത്തര കൊറിയൻ നേതാവ് കിം ഇൽ സുങ് സമ്മതിപ്പിക്കുകയായിരുന്നു. സ്റ്റാലിന്റെ സമ്മതം കിട്ടിയതോടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് നേതാവ് മാവോ സെതുങ്ങും ഉത്തര കൊറിയൻ സൈന്യത്തിന് പിന്തുണ നൽകി. 3 വർഷമാണ് യുദ്ധം നീണ്ടുനിന്നത്. 1,35,000-ത്തിലേറെ ഉത്തര കൊറിയൻ സൈനികരാണ് ദക്ഷിണ കൊറിയയെ ആക്രമിച്ചത്.
സോവിയറ്റ് യൂണിയനും ചൈനയുമാണ് ഉത്തര കൊറിയയ്ക്ക് പിന്തുണ നൽകിയിരുന്നത്. എതിർവശത്ത് ദക്ഷിണ കൊറിയയ്ക്കൊപ്പം അമേരിക്കൻ നേതൃത്വത്തിലുള്ള UN സഖ്യസേനയും. വിസ്മരിക്കപ്പെട്ട യുദ്ധമെന്നാണ് അമേരിക്ക കൊറിയൻ യുദ്ധത്തെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ 36,000-ത്തിലേറെ അമേരിക്കൻ സൈനികർക്കാണ് യുദ്ധത്തിൽ ജീവൻ നഷ്ടമായത്. UN സഖ്യസേനയിൽ 16 രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരാണ് ഉണ്ടായിരുന്നത്. ഇരുഭാഗത്തുമായി 20 ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെടുകയും നഗരങ്ങളും ഗ്രാമങ്ങളും തകർക്കപ്പെടുകയും ചെയ്തു. 1953 ജൂലൈ 27-ന് ഇരുവിഭാഗവും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ധാരണയിലെത്തി. USഉം ചൈനയും ഉത്തര കൊറിയയും ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. എന്നാൽ ദക്ഷിണ കൊറിയ അംഗീകരിച്ചില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ഉടമ്പടിക്ക് ശേഷം സോവിയറ്റ് യൂണിയന്റെയും ചൈനയുടെയും സഹായത്തോടെ ഉത്തര കൊറിയ അതിവേഗം കരകയറി. എന്നാൽ 1960കളിൽ പാർക്ക് ച്യൂങ് he പ്രസിഡന്റായതോടെയാണ് ദക്ഷിണ കൊറിയയുടെ സാമ്പത്തിക രംഗം മെച്ചപ്പെട്ടു തുടങ്ങിയത്. ഇതോടെ കൊറിയൻ കൂടിച്ചേരലിനുള്ള സാധ്യത കുറയുന്നതായി മനസ്സിലാക്കിയ ഉത്തര കൊറിയ പ്രകോപനപരമായ നടപടികൾക്ക് തുടക്കം കുറിച്ചു. 1968-ൽ പാർക്ക് ചുങ് ഹീയെ കൊലപ്പെടുത്താനായി ഉത്തര കൊറിയ 31 കമാൻഡോകളെ സോളിലേക്ക് അയച്ചു. ദക്ഷിണ കൊറിയൻ സൈനികരുടെ യൂണിഫോം അണിഞ്ഞ കമാൻഡോകൾ പ്രസിഡന്റിന്റെ കൊട്ടാരമായ ബ്ലൂ ഹൗസിന് 100 മീറ്റർ അടുത്തുവരെയെത്തി. എന്നാൽ അവർ പിടിക്കപ്പെടുകയും പിന്നീട് കൊല്ലപ്പെടുകയും ചെയ്തു. 1974-ൽ വീണ്ടും പാർക്കിനെതിരെ കൊലപാതക ശ്രമമുണ്ടായി. ഉന്നം തെറ്റിയ വെടികൊണ്ട് പാർക്കിന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ടത്. 1983-ൽ പാർക്കിന്റെ പിൻഗാമിയായ ചുൻഡുഹ്വാനിന്റെ സന്ദർശനത്തിന് തൊട്ടുമുമ്പായി മ്യാൻമർ തലസ്ഥാനമായ യങ്കൂണിൽ ഉത്തര കൊറിയ ബോംബിട്ടു. ദക്ഷിണ കൊറിയൻ മന്ത്രിമാർ ഉൾപ്പെടെ 20-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം അവസാനിച്ച് 4 പതിറ്റാണ്ടിന് ശേഷം 2000 ജൂൺ 14-ന് ഇരു കൊറിയകളുടെയും നേതാക്കൾ ആദ്യമായി കൂടിക്കാഴ്ച നടത്തി. ഉത്തര കൊറിയൻ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ വച്ചാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് കിം ഡേ യുങ്ങും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഇല്ലും കണ്ടത്. കടുത്ത ക്ഷാമത്തെ തുടർന്ന് ഉത്തര കൊറിയയിൽ 30 ലക്ഷത്തിലേറെ പേർ മരിച്ച് 3 വർഷത്തിന് ശേഷമായിരുന്നു ഈ കൊറിയൻ ഉച്ചകോടി. 1999-ൽ LOCയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇരുഭാഗത്തും സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. കൊറിയൻ നേതാക്കളുടെ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ നിർണായകമായി. അതിർത്തിയിൽ ലെയ്സൺ ഓഫീസുകൾ തുറക്കുകയും അതിർത്തി കടന്ന് കുടുംബങ്ങളെ ഒരുമിക്കാൻ അനുവദിക്കുകയും ചെയ്തു. 3500 ഉത്തര കൊറിയൻ തടവുകാർക്ക് ദക്ഷിണ കൊറിയ മാപ്പ് നൽകി.
ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്മാറിയ ഉത്തര കൊറിയ 2006-ൽ ആദ്യ ആണവ പരീക്ഷണം നടത്തി. ഇതിന് പിന്നാലെയാണ് UN ഉത്തര കൊറിയയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ 2007-ൽ വീണ്ടും കൊറിയൻ നേതാക്കൾ കണ്ടു. പ്യോങ്യാങ്ങിലെത്തിയാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് റോമു ഹ്യൂൺ കിം ജോങ് ഇല്ലിനെ കണ്ടത്. 2008-ൽ ലീ മ്യൂങ് ബാക്ക് ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായതോടെ വീണ്ടും ബന്ധം വഷളായി. ഉത്തര കൊറിയയ്ക്കുള്ള സാമ്പത്തിക സഹായം ദക്ഷിണ കൊറിയ നിർത്തി. ഇതോടെ തെക്കുമായുള്ള രാഷ്ട്രീയ സൈനിക ബന്ധം വടക്ക് ഉപേക്ഷിച്ചു. 2009-ൽ വടക്ക് വീണ്ടും ആണവ പരീക്ഷണം നടത്തി. 2010-ൽ സോൾ പ്യോങ്യാങ്ങുമായുള്ള വ്യാപാരബന്ധം അവസാനിപ്പിച്ചു. ഉത്തര കൊറിയ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോയതോടെ അമേരിക്ക ശക്തമായ മുന്നറിയിപ്പ് നൽകി. 2017 ആയപ്പോഴേക്കും US ഉത്തര കൊറിയ തർക്കം രൂക്ഷമായി. US president Donald ട്രംപും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും പരസ്പരം വെല്ലുവിളിച്ചു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം രണ്ട് കൊറിയകൾ വീണ്ടും ഒരു കുടക്കീഴിൽ വന്നു. 2018 ഫെബ്രുവരിയിൽ ദക്ഷിണ കൊറിയയിലെ പ്യോങ്ചങ്ങിൽ നടന്ന വിന്റർ ഒളിമ്പിക്സിനായാണ് ഇരു കൊറിയകളും ഒരുമിച്ചത്. അതിന് പിന്നാലെ കിം ജോങ് ഉന്നും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് മൂൺ ജെ ഇന്നും കൂടിക്കാഴ്ച നടത്തി. അതിർത്തി കടന്ന് ദക്ഷിണ കൊറിയയിലെത്തുന്ന ആദ്യ ഉത്തര കൊറിയൻ നേതാവായി കിം ജോങ് ഉൻ. ഏറ്റുമുട്ടലിന്റെ ചരിത്രം അവസാനിപ്പിക്കാനാണ് താൻ വന്നതെന്നായിരുന്നു കിം മൂണിനോട് പറഞ്ഞത്. കിം മൂൺ കൂടിക്കാഴ്ച അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള ചർച്ചകൾക്കും വഴിതെളിച്ചു. 2018 ജൂണിൽ സിംഗപ്പൂരിൽ വെച്ച് കിമ്മും ട്രംപും ആദ്യമായി കണ്ടു. ഉത്തര കൊറിയ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം. അടുത്ത വർഷം വിയറ്റ്നാമിൽ വെച്ച് ട്രംപും കിമ്മും വീണ്ടും ചർച്ച നടത്തി. ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെങ്കിൽ ഉപരോധം നീക്കണമെന്ന് കിം ആവശ്യപ്പെട്ടു. 2019 ജൂണിൽ ട്രംപ് കൊറിയൻ അതിർത്തിയിലെത്തി കിമ്മിനെ കണ്ടു. ഇതോടെ കൊറിയൻ മണ്ണിൽ കാലുകുത്തുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ്. ആണവ നിർവ്യാപനത്തിൽ ട്രംപും ഉപരോധം നീക്കണമെന്ന ആവശ്യത്തിൽ കിമ്മും ഉറച്ചുനിന്നതോടെ ഈ സന്ദർശനങ്ങളും ചർച്ചകളുമെല്ലാം പാഴായി. US ഉത്തര കൊറിയ ബന്ധം വീണ്ടും വഷളായി. കിം ജോങ് ഉൻ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഉത്തര കൊറിയ ദക്ഷിണ കൊറിയൻ അതിർത്തിയിലെ ലൈസൺ ഓഫീസ് തകർത്തത്. അതിനു മുൻപ് ദക്ഷിണ കൊറിയയുമായുള്ള ആശയവിനിമയ ബന്ധങ്ങൾ ഉത്തര കൊറിയ അവസാനിപ്പിച്ചിരുന്നു. ഉത്തര കൊറിയയ്ക്കെതിരായ പ്രവർത്തനങ്ങൾക്കും പ്രചാരണങ്ങൾക്കും ദക്ഷിണ കൊറിയ പിന്തുണ നൽകുകയാണെന്നും അതിർത്തിയിൽ ലഘുലേഖകൾ പറത്തുകയാണെന്നുമാണ് ഉത്തര കൊറിയ ആരോപിക്കുന്നത്. ഇനിയും രാജ്യത്തിനെതിരായ പ്രചാരണം തുടർന്നാൽ ദക്ഷിണ കൊറിയയെ ആക്രമിക്കുമെന്നാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരിയായ കിം യോ ജോങ് മുന്നറിയിപ്പ് നൽകിയത്. സൈന്യത്തെ അതിർത്തിയിലേക്ക് അയക്കാനുള്ള അധികാരം സഹോദരൻ തനിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് കിം യോ ജോങ് വ്യക്തമാക്കിയത്.
ദക്ഷിണ കൊറിയൻ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഭരണവിഷയങ്ങളിലും ഇപ്പോൾ നിർണായകമായ തീരുമാനമെടുക്കുന്നത് കിം യോ ജോങ് ആണ്. ഏപ്രിലിൽ 20 ദിവസം കിം ജോങ് ഉൻ അപ്രത്യക്ഷനായപ്പോൾ കിം യോ ജോങ് പുതിയ ഭരണാധികാരിയാകുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. കൊറിയൻ യുദ്ധം തുടങ്ങിയതിന്റെ വാർഷികത്തിൽ വീണ്ടും സമവായത്തിന്റെ ഭാഷയുമായി കിം ജോങ് ഉൻ രംഗത്തെത്തി. ദക്ഷിണ കൊറിയയ്ക്കെതിരെ സൈനിക നടപടി ഉണ്ടാകില്ലെന്നാണ് കിം പറഞ്ഞത്. ദക്ഷിണ കൊറിയയിൽ നിന്നും യുഎസിൽ നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ചാണ് ഉത്തര കൊറിയയുടെ പിന്മാറ്റമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഉത്തര കൊറിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ.